ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്ഷേത്രമാണ് ഇന്ത്യൻ പാർലമെൻറ് മന്ദിരം. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കെട്ടിടത്തിന് തൊട്ടടുത്ത് തന്നെയാണ് പുതിയ പാർലമെൻറ് മന്ദിരവും പണികഴിപ്പിച്ചത്. വൃത്താകൃതിയിലുള്ള പഴയ മന്ദിരത്തിൽ നിന്ന് ത്രികോണാകൃതി തോന്നിക്കുന്ന പുതിയ മന്ദിരത്തിലേക്ക് മാറിയത് മോദിയുടെ രണ്ടാം ഊഴത്തിലായിരുന്നു. മൂന്നാം വിജയം പ്രതീക്ഷിച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങിയ എൻ ഡി എക്ക് തിരിച്ചടിയേറ്റത് പുതിയ മന്ദിരത്തിന്റെ വാസ്തുദോഷം കൊണ്ടാണോ? ചിരിച്ചു തള്ളാൻ വരട്ടെ, ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്തതിന്റെ കാരണം തിരയുന്നവർ ഇങ്ങനെയും ഒരു കാരണം കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ പാർലമെൻറ് മന്ദിരം എന്ന ആശയം മോദി സർക്കാരിന്റെ കാലത്തല്ല ഉണ്ടായത്. അത് പുതിയതുമല്ല. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിലുള്ള ആദ്യ ബി ജെ പി സർക്കാരിന്റെ കാലത്താണ് ഇതിന് അംഗീകാരം നേടിയത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള പഴയ കെട്ടിടം ഏറെ അറ്റകുറ്റപ്പണികളും നവീകരണവും ആവശ്യമുള്ളതിനാൽ പുതിയ പാർലമെൻറ് കെട്ടിടം വേണമെന്ന ആവശ്യമുയർന്നു. പഴയ കെട്ടിടത്തിലെ സ്ഥലപരിമിതിയും അസൗകര്യമായി. ഇതിനു പുറമെ പുതിയ കാലത്തെ സുരക്ഷയും കണക്കിലെടുത്താണ് കേന്ദ്രത്തിൽ വന്ന കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള സർക്കാരുകൾ പുതിയ പാർലമെൻറ് മന്ദിരം എന്ന ആശയവുമായി മുന്നോട്ട് പോയത്. ഭാരതത്തിൽ പൊതുവെ ത്രികോണ രൂപത്തിൽ കെട്ടിടം നിർമ്മിക്കാറില്ല. വാസ്തുശാസ്ത്രത്തിന് ഇത് എതിരാണെന്ന് പറഞ്ഞാണ് ആദ്യകാലത്ത് ഇതിനെതിരെ വാദമുയർന്നത്. എന്നാൽ പാർലമെൻറ് മന്ദിരത്തിന്റെ ത്രികോണ രൂപം പലരുടെയും പരമ്പരാഗത വിശ്വാസത്തിന് എതിരായിരുന്നു. പ്രധാനമന്ത്രിയുടെ വിശ്വസ്തനായ ആർക്കിടെക്റ്റിന് വിശേഷമുള്ള ബിമൽ ഹസ്മുഖ് പട്ടേലായിരുന്നു മന്ദിരത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ത്രികോണ മാതൃക പുറത്തു വന്നപ്പോൾ തന്നെ ചില കേന്ദ്രങ്ങൾ അതിനെ എതിർത്തു. പുതിയ കെട്ടിടം വാസ്തുശാസ്ത്ര വിശ്വാസത്തിന് എതിരാണെന്നായിരുന്നു അവരുടെ വാദം. ത്രികോണ രൂപത്തിലുള്ള കെട്ടിടം മനുഷ്യവാസത്തിന് യോജിച്ചതല്ലെന്നും അങ്ങനെ ചെയ്താൽ ദോഷങ്ങളുണ്ടാകുമെന്നും അവർ താക്കീത് നൽകി. പക്ഷേ ഈ എതിർപ്പുകളെ അവഗണിച്ചാണ് മന്ദിരം പണിതീർത്തത്. രാജ്യത്തെ വിവിധ സംസ്കാരങ്ങളിലും മതവിശ്വാസങ്ങളിലും മൂന്ന് എന്ന സംഖ്യയ്ക്കുള്ള പ്രാധാന്യം കണക്കിലെടുത്താണ് പാർലമെൻറ് മന്ദിരത്തിന് ത്രികോണ രൂപം നൽകിയെന്നായിരുന്നു അതിന് വിശദീകരണം നൽകിയത്. സർവമത പ്രാർത്ഥന, ഗണപതി ഹോമം ഇങ്ങനെ ഏറെ ചടങ്ങുകൾക്ക് ഒടുവിലാണ് മന്ദിരം തുറന്നത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടതോടെ പുതിയ പാർലമെൻറ് മന്ദിരത്തിന്റെ നിർമ്മാണ സമയത്ത് വാസ്തുശാസ്ത്രകാരന്മാർ പറഞ്ഞത് വീണ്ടും ചിലർ ചർച്ചയാക്കുകയാണ്. അന്ന് വാസ്തുശാസ്ത്ര വിദഗ്ധർ പറഞ്ഞത് കാര്യമായി എടുക്കാത്തതുകൊണ്ടാണ് എൻ ഡി എക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതെന്നും മോദിയുടെ ഭൂരിപക്ഷം കാര്യമായി ഇടിഞ്ഞതെന്നുമുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. കെട്ടിടത്തിന്റെ രൂപഘടന വാസ്തുവിദ്യയുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്നു എന്നാണ് പൊതുവെ ആരോപിക്കുന്നത്. എന്തായാലും മന്ദിര നിർമ്മാണവും കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും കഴിഞ്ഞു. ഇനി അതേപ്പറ്റി കഥകളും ഉപകഥകളും നിർമ്മിക്കുന്നവർക്ക് അതുതന്നെ തുടരാം. അധികാര തുടർച്ച ഞായറാഴ്ച യാഥാർത്ഥ്യമാവുകയാണ്. മോദി ത്രീ സീറോ മോദിയുടെ മൂന്നാം ഊഴത്തിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ഞായറാഴ്ച തന്നെ പുതിയ മന്ദിരത്തിൽ സമ്മേളിക്കും. Web desk R P T V.